അക്ഷരസ്നേഹികൾക്കായി വീട് തന്നെ ഗ്രന്ഥശാലയാക്കി മാറ്റിയ ഒരാളെ പരിചയപ്പെടാം. Kottayam ചങ്ങനാശ്ശേരി സ്വദേശി രാജ അബ്ദുൽ ഖാദറാണ് ജീവിതം പുസ്തകങ്ങൾക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. ആധുനിക കാലത്ത് അറിവുകൾ നേടാൻ പലവിധ മാർഗങ്ങളുണ്ടെങ്കിലും ജീവിതം അർത്ഥപൂർണമാക്കുന്നത് പുസ്തക വായനയിലൂടെയാണെന്ന് രാജ അബ്ദുൽ ഖാദർ.
രാജ അബ്ദുൾ ഖാദറിന്റെ പുസ്തകക്കൂടാരത്തിൽ കഥകളും കവിതകളും നോവലുകളും തുടങ്ങി വിവിധ ഭാഷയിലുള്ള നിരവധി പുസ്തകങ്ങളുടെ ശേഖരമുണ്ട്. വായിച്ചു വളരാനും അറിവ് പകരാനും സ്കൂളുകൾക്കും ഗ്രന്ഥശാലകൾക്കും പുസ്തകങ്ങൾ നൽകുമ്പോഴും വീട്ടിലെ ഗ്രന്ഥശേഖരത്തിന്റെ വലിപ്പവും കൂട്ടുന്നുണ്ട് അബ്ദുൾ ഖാദർ. കവി കൂടിയായ രാജ അബ്ദുൾ ഖാദറിന്റെ പുസ്തകശേഖരങ്ങളിൽ നിന്ന് പഠനാവശ്യങ്ങൾക്കുള്ള കുറിപ്പ് തയ്യാറാക്കുന്നതിനായി ഒട്ടേറെ പേർ എത്താറുണ്ട്. ഈ പുസ്തകങ്ങളത്രയും കരുതി വയ്ക്കുന്നത് അടുത്ത തലമുറയ്ക്ക് കൂടി വേണ്ടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഭവനത്തിൽ, എൻ്റെ വീട്ടിലൊരു വായനശാല ഉണ്ടാവണമെന്നും അത് എൻ്റെ പാരമ്പര്യത്തെക്കാളുപരി ഞാൻ ജീവിക്കുന്ന സമൂഹത്തിലെ കുഞ്ഞുങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഇതര മേഖലകളിലൊക്കെ പണിയെടുക്കുന്ന എല്ലാ ആളുകൾക്കും അത് ഗുണം ചെയ്യണമെന്നും പ്രേരകമായിരിക്കണമെന്നും ഞാൻ ആഗ്രഹിച്ചതുകൊണ്ടാണ് ഈ പുസ്തകങ്ങളൊക്കെ വാങ്ങി വായിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്നത്. ഇവിടെ വരുന്നവർക്ക് ഇവിടെ ഇരുന്ന് വായിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്.
രാജ അബ്ദുൾ ഖാദറിന്റെ ഒറ്റച്ചിറകുള്ള പക്ഷി, ഒറ്റയ്ക്കുദിക്കുന്ന സൂര്യൻ എന്നീ കവിതാ സമാഹാരങ്ങൾക്ക് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് പുസ്തകങ്ങളും വിലമതിക്കാനാവാത്ത അറിവും കൊണ്ട് ഫാത്തിമ മൻസിൽ എന്ന രാജാങ്കണം അറിവ് കൊണ്ട് നിറച്ചുവെച്ച് കവിത തുളുമ്പുന്ന ഹൃദയം നിറഞ്ഞ ഭാഷയിൽ വായനക്കാരെ സ്വാഗതം ചെയ്യുകയാണ് അദ്ദേഹം. Kerala Vision News, Kottayam.